ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഞാൻ ഈ വായന്റെലയിൽ ചോറ് പൊതിയുന്നത് ഒന്ന് ടൗൺ വരെ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അനിയത്തി വരുന്നുണ്ട്. അപ്പോൾ ഓക്കും കൂടിയുള്ള ചോറാണ് ഞാൻ ഈ പൊതിയാക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഉപ്പിലിട്ട ജൂബിക്ക വെച്ചു, ഒരു കോഴിമുട്ട പൊരിച്ചത് വെച്ചു, രണ്ട് മീൻ പൊരിച്ചത് വെച്ചു, കുറച്ച് ചെമ്മീൻ ചമ്മന്തി വെച്ചു, പിന്നെ വെണ്ടക്ക പൊരിച്ചതും വെച്ച് അത് പൊതിയാക്കിട്ടോ. അങ്ങനെ ഞങ്ങൾ താമരശ്ശേരിക്ക് ആദ്യം പോകണം, അവിടെ നിന്നാണ് കേട്ടോ നമുക്ക് ബസ് കയറേണ്ടത്. അപ്പോൾ താമരശ്ശേരിക്കുള്ള ബസ് വേഗം തന്നെ കിട്ടി, ഞങ്ങൾ അതിൽ കയറി. ഞങ്ങൾ കയറിയ ബസ്സിൽ നല്ല പാട്ടുണ്ടായിന് കേട്ടോ. പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് ഞങ്ങളങ്ങനെ താമരശ്ശേരി എത്തിയത് അറിഞ്ഞില്ല. അപ്പോൾ താമരശ്ശേരി സ്റ്റാൻഡിലെത്തിയപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി. ഇനി നമുക്ക് കോഴിക്കോടേക്കുള്ള ബസ് കയറണം, അതിന് വേണ്ടിയിട്ട് അപ്പുറത്തെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ തന്നെ ഒരു KSRTC വന്നിട്ടോ കോഴിക്കോടേക്കുള്ള. പക്ഷേ ഞങ്ങൾ അതിൽ കയറിയില്ല. KSRTCയിൽ കയറിയാൽ അല്ലെ തന്നെ നമുക്ക് ബസ് കയറിയാൽ ഛർദിയും തലവേദനയൊക്കെ വരും. അപ്പോൾ KSRTCയും കൂടി ആകുകയാണ് അത് അധികമാവുമെന്ന് വിചാരിച്ച് അതിൽ കയറിയില്ല. നമുക്ക് പറ്റിയൊരു ബസ് വന്നപ്പോൾ അതിൽ കയറി. അതിലാണെങ്കിലോ അതിലും നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ട് ഞങ്ങൾ കോഴിക്കോട് സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിലെത്തിയപ്പോഴേക്കിന് ഞങ്ങൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ ഒരു ഷോപ്പിലേക്ക് കയറി അവിടുന്ന് ചായയും ഒരു പ്ലേറ്റ് കാടമുട്ടയും വാങ്ങിയിട്ടോ. നല്ല മസാലയായിരുന്നു കേട്ടോ, കാടമുട്ടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അത് കഴിച്ചപ്പോൾ ഒരു ചിക്കൻ ചട്ടിപ്പത്തിരിയാണിത്, അത് വാങ്ങി. പക്ഷേ അതിന് ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു, അത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ചായയും കുടിച്ച് ഞങ്ങൾ മാനാഞ്ചിറക്കുള്ള ബസ്സിലേക്ക് കയറിയിട്ടോ. ഇന്നാണെങ്കിൽ നല്ല വെയിലാണ്. അപ്പോൾ വെയിലത്തും കൂടി നടക്കുന്നത് കൊണ്ട് കുറച്ചും കൂടി അധികമായിരുന്നു കേട്ടോ ക്ഷീണം. ബസ് കയറുന്ന ക്ഷീണം വേറെ ഉണ്ടായിരുന്നു, പിന്നെ ഇതും കൂടി ആയപ്പോൾ നല്ല ക്ഷീണമായിന്.
കാറ്റിലെ പൂക്കൂട്ടിലെ കാക്കാത്തിയെ വാ, പാട്ടിലെ പാപ്പാത്തിയെ പാറി.
അങ്ങനെ നമ്മൾ SM സ്ട്രീറ്റിലെത്തിക്കുക, അതായത് മുട്ടായിത്തെരുവിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ഒരു കുട എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. നല്ല വെയിലായിന്. വെയിലായാലെന്താ, ഇവിടെ ആൾക്കാർക്കൊന്നും യാതൊരു കുറവുമില്ല. ആൾക്കാരിതാ ഓരോരുത്തർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വാങ്ങാണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി നമ്മൾ നേരെ ബീച്ചിലേക്ക് പോയി. ഒരു ഈച്ചയില്ല അവിടെ നമ്മളല്ലാണ്ട്. ഈ വെയിലത്ത് ഞങ്ങളല്ലാണ്ട് ബീച്ചിലേക്ക് പോകുമല്ലേ. പക്ഷെ ഞങ്ങൾ കൊണ്ടുപോകുന്ന ചോറ് എവിടുന്നെങ്കിലും ഒന്ന് കഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സ്ഥലം തപ്പിയിട്ടാണ് കേട്ടോ അവിടേക്ക് വന്നത്. ഇവിടെ ആണെങ്കിൽ നല്ല വെയിലുമാണ്, പിന്നെ ഒരാളും ഇവിടെ ഇല്ലേനും. അങ്ങനെ ഞങ്ങൾ സ്ഥലം കണ്ടുപിടിച്ച് അങ്ങനെ ഞാൻ രാവിലെ പൊതിയാക്കിയ ചോറൊക്കെ അതാ നല്ല എന്താ പറയുക, നല്ലതായി കിടക്കുന്നുണ്ട്. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മുട്ടായി തെരുവിൽ കുറച്ച് അലിഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളായിരുന്നു കഴിച്ച്. ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് കിളികളിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഉരുള ചോറ് ഞങ്ങൾ ആ കിളികൾക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ അറ്റിങ്ങളതാ അവിടെ നിന്ന് അങ്ങനെ കഴിക്കുക കേട്ടോ. ഇറ്റിങ്ങൾക്കൊക്കെ വേണം എന്തെങ്കിലും കൊടുക്കുകയൊക്കെ വേണമല്ലേ, ഇറ്റിങ്ങളൊക്കെ പട്ടിണിയായിരിക്കും. ഇനിയിപ്പോൾ വൈകുന്നേരം ആയാൽ ചിലപ്പോൾ അവർക്ക് ബീച്ചിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പോൾ ചോറ് കൊടുത്തതിന് ശേഷം ഇറ്റക്ക് വെള്ളം വേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് അവിടെ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ രണ്ടാളും അവിടെ സമാധാനത്തിലൊരു തണലത്തിരുന്ന് ഇങ്ങനെ ഞങ്ങൾ ചോറ് ഫുള്ള് കംപ്ലീറ്റ് ആക്കി.
ഇനിയിപ്പോൾ വയറ് നിറഞ്ഞ സ്ഥിതിക്ക് കുറച്ച് അയിലയിലേക്ക് നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ബീച്ചിൽ കൂടെ അങ്ങനെ നേരെ നടന്നിട്ടോ. അപ്പോൾ കുറച്ച് വെയിലും ഒക്കെ കൊണ്ട് കരിഞ്ഞ് കരിവാളിക്കാന്ന് വിചാരിച്ച് വെയിലിങ്ങനെ നടന്ന്. അപ്പോൾ അതാ നമ്മുടെ സ്വന്തം കോഴിക്കോട്. കോഴിക്കോട് ജനിച്ചതിലേക്ക് നല്ല അഭിമാനം കേട്ടോ തോന്നിയത്. ഇത്രയും കാലമായിട്ട് കോഴിക്കോട് ജനിച്ചതിലേക്ക് യാതൊരു കുറ്റബോധം തോന്നിയിട്ടില്ല. അത്രയും നല്ല ആൾക്കാരും അത്രയും നല്ല സംസ്കാരവും ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളവർ. പിന്നെ അവിടുത്തെ കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ നല്ല മൊഞ്ചത്തി കുട്ടികളല്ലേ എന്നെപ്പോലെ അല്ലേ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ബീച്ചിലുള്ള പുതിയ ഷോപ്പുകൾ എന്നൊക്കെ പറഞ്ഞത്. ഇപ്പം തന്നെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഇവിടെയൊന്നും കാല് കുത്താനുള്ള സ്ഥലം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വൈകുന്നേരം ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് വന്ന് നോക്കണം, എന്നാലേ ഇതിൻ്റെ ആ ഒരു ഭംഗി കാണാൻ പറ്റുള്ളൂ അല്ലേ. ഇപ്പം അതാ കുറേയൊക്കെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ ഷോപ്പിൽ സാധനങ്ങളൊക്കെ എല്ലാവരും പണി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. വൈകുന്നേരത്തേക്കുള്ള കോഴിമുട്ട, കാടമുട്ട, അങ്ങനത്തെ കോളിഫ്ലവറും ഒക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കിനായിരിക്കും ഇതൊക്കെ റെഡിയാക്കി വെക്കുന്നത്. അപ്പം തന്നെ ആൾക്കാർ വന്ന് വാങ്ങി തിന്നുകയും ചെയ്യുമല്ലോ ചൂടോടുകൂടി. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ബീച്ച് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഷോപ്പ് ആക്കിയതിൽ നല്ലൊരു കാര്യമാണല്ലേ. അതൊക്കെ നമുക്ക് നല്ല കച്ചവടക്കാർക്കും അതിൻ്റേതായ ഒരു പ്രയോജനമൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ വേസ്റ്റിൻ്റെ കാര്യങ്ങളും അതും ഇതൊന്നും ശരിയായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ബീച്ചിൽ മണലിലൊക്കെ ഒരുപാട് വേസ്റ്റൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലും കൂടി ഒന്ന് റെഡി ആയാൽ പിന്നെ നമ്മുടെ ബീച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇതൊക്കെ കണ്ട സ്ഥിതിക്ക് ഇനി എന്തെങ്കിലും തണുത്ത എന്തെങ്കിലും വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ട്. അതും കൂടി കുടിച്ചാൽ നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് തിരിക്കട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഇതിലൂടെയൊക്കെ നടന്നു. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ അതുപോലത്തെ പീടികകൾ. ആ അറ്റത്തേക്കൊന്നും ഞാൻ പോയിട്ടില്ല, വെയിൽ കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. കുറച്ച് ദൂരമൊക്കെ നടന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു സർബത്ത്, സോഡാ സർബത്താണ് ഞങ്ങൾ കുടിക്കാൻ വിചാരിച്ചത്. അതാകുമ്പോൾ ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അത് കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങ് ആ ഷോപ്പിലേക്ക് പോയി. അത് ഒന്ന് രണ്ട് ഷോപ്പിൽ ചോദിച്ചപ്പോൾ അതില്ലാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ വേറൊരു പീടികയിലേക്ക് പോയി.
രണ്ട് സോഡാ സർബത്ത്.
സോഡാ സർബത്തിനും കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടോ. അവിടെ ഫുള്ള് തിരക്കാണ്, കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടാവും. ഉപ്പിലിട്ട് വാങ്ങുന്നോലും അല്ലാണ്ട് വേറെ ഐസ് ചുരണ്ടി അതൊക്കെ വാങ്ങുന്നോലൊക്കെ ഉണ്ട്. ഞങ്ങൾ തൽക്കാലം രണ്ട് സോഡാ സർബത്ത് ഏതായാലും ഞങ്ങൾക്ക് കിട്ടി. അത് കുടിച്ച് ബീച്ചിനോട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് ഓട്ടോറിക്ഷ കയറിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയത് എന്തിനാണെന്നും ഈ സഞ്ചിയിൽ എന്താണെന്നുള്ളതും ഉടൻ തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതിനെപ്പറ്റി ഒരു നല്ലൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റാൻഡിലേക്ക് റോഡ് മുറിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ റോഡിലൂടെ കിടക്കാനുള്ള തിരക്ക് കൊണ്ട് ഞങ്ങൾ ഇതിലൂടെ കടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിലെത്തി ഞങ്ങൾ കുറച്ച് നേരം തിരഞ്ഞ് നടന്ന് കേട്ടോ. പക്ഷേ താമരശ്ശേരിക്കുള്ള ബസ് ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ബാലുശ്ശേരി റൂട്ടിന് തിരിച്ച് പോകാമെന്ന് വിചാരിച്ച് ബാലുശ്ശേരി റൂട്ടിലേക്കുള്ള ഒരു ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ബസ്സിലും കണ്ടില്ലേ, നല്ല പാട്ടുണ്ടായി കേട്ടോ. എന്നാ ശരി.